എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് മലയോര മേഖലയിൽ മഴ പെയ്താൽ ജംഗ്ഷന് സമീപം മങ്കുണ്ട് ഭാഗത്ത് മലയോര ഹൈവേയിൽ വെള്ളം കയറുന്നത് പതിവായി. പുഴയിൽ നിന്ന് വെള്ളം തിരിച്ച് തോടിലൂടെ കയറുന്നതിനാലാണ് മലയോര ഹൈവേയിൽ വെള്ളം കയറുന്നത്. പുഴയിലെ മണൽത്തിട്ടയും കയ്യേറ്റങ്ങളും മാറ്റിയാൽ മലയോര ഹൈവേയിലേക്ക് വെള്ളം കയറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഉച്ചയ്ക്കുണ്ടായ ശക്തമായ മഴയിൽ മണിക്കൂറുകളോളം മലയോര ഹൈവേയിൽ ഗതാഗതം മുടങ്ങി. മേലേക്കാളികാവ് ഭാഗത്ത് നിന്നൊഴുകുന്ന തോടിലൂടെയാണ് പുഴയിൽ നിന്ന് മലവെള്ളം തിരിച്ച് റോഡിലേക്ക് കയറുന്നത്. പുഴയിലെ മൺതിട്ടയും കയ്യേറ്റങ്ങളുൾപ്പെടെ മറ്റ് തടസ്സങ്ങളും നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മളെ മങ്കുണ്ടിലിപ്പോൾ വർഷം വർഷം വെള്ളം കയറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മളെ ഈ പുഴ കണ്ടില്ലേ, പുഴ ആ സൈഡിൽ മണ്ണും മണലൊക്കെ ആയിട്ട് അടിഞ്ഞു കൂടി കണ്ടില്ലേ, ഒരു തിട്ടായിട്ട് നിൽക്കുക, നല്ല ഉയരമായിട്ട്. അപ്പോൾ പുഴ വെള്ളം മാക്സിമം ഇങ്ങോട്ട് ചെരിഞ്ഞ് ഈ സൈഡിൽ കൂടി ഈ ഇവർ ഇതാക്കണ ഈ എറമ്പത്താരൊക്കെ ഇവർ കെട്ടിയ ഇതിൽ പോയിട്ടാണ് വെള്ളം അടിക്കണത്. അങ്ങനെയാണ് നമ്മൾ ഇതിൽ വരുന്ന വെള്ളം. ഇപ്പോൾ നമ്മളെ യക്കൂബി പള്ളിന്റെ അതിൽ ആ മലയിൽ നിന്ന് വരുന്ന ആ തോടിൽ കൂടി വരുന്ന വെള്ളം ഇവിടെ വന്ന് ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇവിടെ കണ്ടില്ലേ, ആ വെള്ളം ഇങ്ങനെ ക്രോസ് ആയിട്ട് ഈ മതിലിലാണ് നമ്മളെ മെയിനായിട്ട് പുഴയിൽ വരുന്ന വെള്ളം മുട്ടിക്കിടക്കണത്. അപ്പോൾ ഇതിലേക്ക് ഈ വെള്ളം ഇങ്ങനെ വന്ന് ഇവിടെ കയറി കയറി അങ്ങനെ റോട്ടിൽ എല്ലാ വർഷവും വെള്ളം കയറണത്. ഇതിനൊരു പരിഹാരമാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഈ പുഴ വീതി കൂട്ടണം. പുഴ വീതി കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പുറമ്പോക്ക് ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ ഒക്കെ കുറേ സ്ഥലം പുഴയ്ക്കുള്ളതാണ്. ആ ഏരിയ ഒക്കെ കറക്റ്റായിട്ട് അളന്നെടുത്തിട്ട് ആ സൈഡത്തെ മണ്ണും മണലൊക്കെ മാന്തി നല്ല വാള്, നല്ല കോൺക്രീറ്റ് വാളിനെ കുറച്ച് താഴെ വരെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈ വെള്ളപ്രശ്നം, അങ്ങോട്ടുള്ള വെള്ളപ്രശ്നം തീരും ചെയ്യും. ഇവിടെ മൊത്തത്തിൽ ഇവിടെ ഒന്നും ഈ വെള്ളം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.